ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, 2024 രണ്ട് സുപ്രധാന സംഭവങ്ങളോട് അനുബന്ധമായി പ്രസിദ്ധീകരിച്ച രണ്ട് പ്രമാണപ്പെട്ട പുസ്തകങ്ങളെ സംബന്ധിച്ച് വായനക്കാർക്ക് അതിൻ്റെ വിശദാംശങ്ങൾ പങ്കിടുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ LIVE-ലേക്ക് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ അതുല്യനായ നേതാവ്, ദൈവം ഭാഗ്യം നൽകി എപ്പിസ്കോപ്പൽ സ്ഥാനത്ത് 50 വർഷം പിന്നിടുവാൻ ഇടയാക്കിയ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായുടെ എപ്പിസ്കോപ്പൽ സുവർണ ജൂബിലിയുടെ ഓർമ്മയ്ക്കായി ഒരു തിരുമുൽക്കാഴ്ച സമർപ്പിക്കണമെന്ന് മോറാദായി സ്റ്റഡി സെന്റർ 2 വർഷം മുമ്പ് ആരംഭിച്ച ഒരു പ്രവർത്തനത്തിൻ്റെ സാഫല്യമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. സുറിയാനി വേദപുസ്തകത്തിന് സഭയിലുള്ള സ്വീകാര്യതയും അതിൻ്റെ പ്രാധാന്യവും പല ക്ലാസ്സുകളിൽ ഇതിനു മുമ്പ് ഞാൻ വിശദമാക്കിയിട്ടുള്ളതുമാണ്. കർത്താവ് സംസാരിച്ച ഭാഷ, സ്ലീഹന്മാരുടെ കർത്താവിനോടൊപ്പമുള്ളതായ ജീവിതത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന അവരുടേതായ ഭാഷയിൽ തന്നെയുള്ള സുവിശേഷത്തിൻ്റെ അവതരണം മറ്റ് ബൈബിൾ പതിപ്പുകളിലൊന്നും തന്നെ കാണാൻ സാധിക്കാത്തതുപോലെയുള്ള കൃത്യത, തനിമ ഇവയെല്ലാം ഉൾക്കൊള്ളുന്നതാണ് സുറിയാനി പെഷീത്ത ബൈബിൾ. മാത്രവുമല്ല, പുതിയ നിയമത്തിലെ ഏറ്റവും പഴയ സുവിശേഷ കയ്യെഴുത്ത് പ്രതികൾ അവശേഷിച്ചിട്ടുള്ളത് സുറിയാനി ഭാഷയിലാണ്.
അപ്പൊ ആ നിലയിലൊക്കെ പ്രത്യേകിച്ച് അതിൻ്റെ പ്രതിപാദ്യത്തിൻ്റെ തനിമയൊക്കെ അതിശ്രേഷ്ഠമായിട്ട് ലോക പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് അനേകം പാശ്ചാത്യ പണ്ഡിതന്മാർ പഠിക്കുകയും അതിൻ്റെ കൃത്യമായ വിവരണങ്ങളൊക്കെ നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. ഞാൻ അതിലേക്ക് കടക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ പെഷീത്ത ബൈബിൾ സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തനിമയുടെ ഏറ്റവും സുപ്രധാനമായ അടിത്തറയാണ്. പണ്ട് മുതൽ തന്നെ സുറിയാനി സഭയിൽ ഉപയോഗിക്കുന്ന ബൈബിൾ സുറിയാനി ഭാഷയിലുള്ളതോ അതിൽ നിന്ന് നേരിട്ട് വിവർത്തനം ചെയ്തിട്ടുള്ളതോ ആണ്. മലയാളത്തിൽ ആദ്യമുണ്ടാകുന്ന സുവിശേഷ പരിഭാഷ കായംകുളം പീലിപ്പോസ് റമ്പാൻ നിർവഹിച്ചിട്ടുള്ളതും ക്ലോഡിയസ് ബുക്കാനൻ അച്ചടിപ്പിച്ചിട്ടുള്ളതുമായത് സുറിയാനി ഭാഷയിൽ നിന്നുള്ള വിവർത്തനമാണ്. കോനാട്ട് മാത്തൻ കോർപ്പിസ്കോപ്പ പരിഭാഷപ്പെടുത്തിയ പുതിയ നിയമം സുറിയാനി ഭാഷയിൽ നിന്നുള്ളതാണ്. കണിയാമ്പറമ്പിൽ വന്നിയ ആർച്ച് കോർപ്പിസ്കോപ്പ സമ്പൂർണ്ണ പരിഭാഷ നിർവഹിച്ചിട്ടുള്ളത് സുറിയാനി മൂലത്തിൽ നിന്നാണ്. മലയാളത്തിലുള്ള സുറിയാനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഇത് സഭാചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ സംഭാവനയാണ്. ഇങ്ങനെയൊക്കെ ഇത് നമ്മുടെ കൈവശം 94 മുതൽ ഉണ്ടെങ്കിലും നമ്മുടെ ആരാധനയ്ക്കും അതുപോലെ ദേവാലയങ്ങളിലൊക്കെ വായിക്കുന്നതിന് കൃത്യമായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ക്രമപ്പെടുത്തിയ ഭാഗങ്ങൾ നമുക്ക് ലഭ്യമല്ലായിരുന്നു. എന്നാൽ കൃത്യമായി വിശുദ്ധ ഗ്രന്ഥത്തിലെ ആ പരിഭാഷയിൽ നിന്ന് ആണ്ടടക്കമുള്ള വായനകളും പ്രത്യേക ദിവസങ്ങളിലെ വായനകളും വലിയ നോമ്പിലെ വായനകളും പെരുന്നാളുകളുടെ വായനകളും ഇങ്ങനെ അനേകം ഒരു വർഷത്തേക്കുള്ള സുറിയാനി സഭയിലെ വായനാക്രമങ്ങൾ മുഴുവൻ അടങ്ങുന്ന ഒരു പുസ്തകം സാമാന്യം വലിയ അക്ഷരത്തിൽ പ്രായമായവർക്കും കാഴ്ചാപരിമിതികൾ ഉള്ളവർക്കുമൊക്കെ വായിക്കത്തക്കവണ്ണം പ്രസിദ്ധീകരിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. അത് ദൈവകൃപയാൽ ശ്രേഷ്ഠ ബാവാ തിരുമേനിയുടെ ഈ പ്രധാനാചാര്യ സുവർണ ജൂബിലിയോടനുബന്ധമായി ഭാഗ്യവാനായ ഇഗ്നാത്യോസ് അപ്രേം രണ്ടാമൻ പാത്രിയർക്കീസ് ബാവ മഞ്ഞിനിക്കരയിൽ വെച്ച് പ്രകാശനം ചെയ്യുകയും ചെയ്തിട്ടുള്ളത് നിങ്ങൾ അറിഞ്ഞു കാണും. ഈ പുസ്തകം ഇപ്പോൾ വിതരണത്തിന് തയ്യാറായിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥ വായനകൾ 1167 പേജുകളിലായി ഈ വിശുദ്ധ ഗ്രന്ഥം മുഴുവനായി ഓരോ ദിവസത്തേക്കുമുള്ള വായനകൾ, അതായത് സന്ധ്യയുടെ ഏവൻഗേലിയോൻ, പ്രഭാതത്തിൻ്റെ ഏവൻഗേലിയോൻ, പഴമ വായനകൾ, സ്ലീഹ വായനകൾ, വിശുദ്ധ കുർബാനയുടെ ഏവൻഗേലിയോൻ, ഈ ക്രമത്തിൽ പൂർണ്ണമായും അത് അതാത് ഭാഗങ്ങളിൽ നിന്നെടുത്ത് ആ കൃത്യമായ ഓർഡറിൽ തയ്യാറാക്കി നിങ്ങൾക്കായിട്ട് സഭയ്ക്കായി സമർപ്പിച്ചിട്ടുള്ളതാണ്. വലിയ നോമ്പിലെ 50 ദിവസങ്ങളിലെയും എല്ലാ വായനകളും കഷ്ടാനുവാഴ്ചത്തെ യാമപ്രാർത്ഥനകൾ ഉൾപ്പെടെ ഇതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ അനുതാപത്തിന്റെ മസ്മുറകൾ, മരണഭവനങ്ങളിൽ വായിക്കുവാനുള്ള വേദഭാഗങ്ങളുടെ സൂചകങ്ങൾ, 8 നോമ്പിലെ സൂചകങ്ങൾ, പരിശുദ്ധന്മാരുടെ പെരുന്നാളുകളുടെ, ഇങ്ങനെ സകല വായനകളും അടങ്ങുന്ന ഒരു ലക്ഷണറി എന്ന് ഇംഗ്ലീഷിൽ പറയും, അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥ വായനകൾ ആണ്ടോടടക്കമുള്ളതായ സർവ വായനകളും ക്രമമായി കൂട്ടിച്ചേർത്ത് വീട്ടിലിരുന്ന് തന്നെ ഇത് വായിക്കുവാനും, രണ്ടാമത് പള്ളിയിൽ വായനയിൽ പങ്കാളികളാകുമ്പോൾ അത് കുറെ കൂടെ ഹൃദ്യസ്ഥമാകുവാനും ഒക്കെ ഇടയാകത്തക്കവണ്ണമാണ് ഇതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ശ്രേഷ്ഠ കാതോലിക്ക ബാവായെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പ്രസിദ്ധീകരണത്തിനും അതിൻ്റെ പ്രചാരണത്തിനും വേണ്ടി വളരെയധികം ആഗ്രഹിക്കുകയും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പഠനപ്പതിപ്പ് തയ്യാറാക്കുവാൻ വേണ്ടി സജീവമായ നേതൃത്വം നൽകുകയും ചെയ്തിട്ടുള്ള ബാവാ തിരുമേനിയുടെ ഈ സുവർണ ജൂബിലിയുടെ സ്മാരകമായി ഈ ഗ്രന്ഥം സമർപ്പിക്കുന്നത് വളരെ സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ മലങ്കര സഭയുടെ മോശയും അഹറോനുമെന്ന് ഭാഗ്യവാനായ ബസേലിയോസ് പൗലൂസ് രണ്ടാമൻ കാതോലിക്ക ബാവ പ്രഖ്യാപിച്ച പെരുമ്പള്ളി തിരുമേനിയും ദീവന്നാസ്യോസ് തിരുമേനിയും ഇവരുടെ രണ്ടുപേരുടെയും ഓരോരോ ജൂബിലികളാണ് ഈ സമയത്ത് വന്നിട്ടുള്ളത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ശ്രേഷ്ഠ ബാവായുടേത്, പെരുമ്പള്ളി തിരുമേനിയുടെ ചരമ രജത ജൂബിലിയുടെ സന്ദർഭമാണ് ഈ ഫെബ്രുവരി മാസം. ഈ രണ്ട് പിതാക്കന്മാരെയും അനുസ്മരിക്കുന്ന ഒരു ബുക്ക് മാർക്കും ഒക്കെ കൂട്ടിച്ചേർത്ത് ഈ പുസ്തകം സഭയ്ക്കായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച 2-3 പേരാണ് വളരെയധികം ഇവിടെ പേരെടുത്ത് പറയേണ്ടത്. ഒന്നാമതായിട്ട് ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങളെല്ലാം നിർവഹിച്ചതും സാമ്പത്തികമായി ഒരു വലിയ സഹായം നൽകിയതും നിതിൻ ബാബു വെളുത്തേടത്ത് പറമ്പിൽ മീനിടമാണ്. രണ്ടാമതായി ഇതിന് ഞങ്ങൾക്ക് പ്രചോദനവും പ്രോത്സാഹനവും നൽകിയത് ഡോക്ടർ സാറ നൈറ്റാണ്. മൂന്നാമതായി ഈ പുസ്തകം വളരെ കമനീയമായി അതിൻ്റെ പ്രീ പ്രസ് വർക്കുകളെല്ലാം ചെയ്ത് പ്രിൻ്റ് ചെയ്ത് മനോഹരമായി ഈ രീതിയിലെല്ലാം വളരെ ക്വാളിറ്റിയോടുകൂടി ബൈൻഡ് ചെയ്ത് നമുക്കായിട്ട് സമർപ്പിച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട അനിൽ തോമസ് എന്ന ഒരു പ്രിൻ്ററും എൻ്റെ ഒരു സുഹൃത്തുമാണ്. ബലഹീനനായ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ആദ്യന്തം സഹകരിക്കാൻ സാധിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിൻ്റെ അധികം കോപ്പികൾ പ്രിൻ്റ് ചെയ്തിട്ടില്ല. ഇതൊരു സുവർണാവസരമാണ്. ഇത് വാങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ എത്രയും വേഗം ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ആ വിശദാംശങ്ങളിലും വാട്സപ്പിലും ഒക്കെ ബന്ധപ്പെട്ടാൽ ലഭ്യമാകുന്നതാണ്. വളരെ ഭാരിച്ച പണം ചെലവഴിച്ച് ഒരു കോപ്പിക്ക് ഏകദേശം 1500 രൂപയോളം തന്നെ ചെലവഴിച്ചാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം ഇത് പ്രിൻ്റ് ഓൺ ഡിമാൻഡ് സങ്കേതത്തിലൂടെയാണ് ഇത് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ കോപ്പികൾ പ്രിൻ്റ് ചെയ്ത് ഭാരിച്ച ചെലവുകൾ ഇതിൻ്റെ മേലിൽ വഹിക്കുവാൻ മറ്റ് ഒരു സമിതികളും ഇതിൻ്റെ പിറകിൽ ഇല്ല. 2-3 വ്യക്തികൾ മാത്രമാണ് ഇതിൻ്റെ സാമ്പത്തിക ഭാരം വഹിക്കുവാനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അവർക്കിത് വഹിക്കുവാനായിട്ട് സാധിക്കുകയില്ലെങ്കിലും വിറ്റ് കിട്ടുന്ന മുറയ്ക്ക് ആ പണം ഉപയോഗിക്കുക, അവർക്ക് തിരികെ കൊടുക്കുകയും കൂടുതൽ കോപ്പികൾ ആവശ്യമുണ്ടെങ്കിൽ അത് വിതരണം ചെയ്യുവാനൊക്കെയുള്ള ക്രമീകരണങ്ങൾ ചെയ്യുവാനായിട്ട് ആണ് ആഗ്രഹിക്കുന്നത്. ഈ എപ്പിസോഡ് കേൾക്കുന്ന എല്ലാ ആളുകളും ഇതിൻ്റെ പ്രയോജനം മനസ്സിലാക്കി ഇതിനോട് സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒന്നാമത്തെ കൃതിയെ കുറിച്ചുള്ളതായ അവതരണം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് ഈ സന്ദർഭത്തോട് അനുബന്ധമായി തന്നെ മറ്റൊരു പുസ്തകം കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് വിശുദ്ധ കുർബാന തക്സായാണ്. അത് സുറിയാനിയിൽ എഴുതിയിരിക്കുന്ന ഹെഡിങ് മലയാളത്തിൽ താഴെ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. വിശുദ്ധ കുർബാന തക്സ സുറിയാനി മലയാള ഭാഷകളിൽ അത് പ്രിന്റ് ചെയ്തിരിക്കുന്നു. 5 ക്രമങ്ങൾ വലിയ അക്ഷരത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം 85-ലധികം കൃതികൾ, ക്രമങ്ങൾ ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട് സുറിയാനിയിൽ. അതിൽ നിന്ന് 33 ക്രമങ്ങൾ മലയാളത്തിൽ ഇതിനോടകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് 2 വർഷങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ചതും ഈ പങ്ക്തിയിലൂടെ ഞാനതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുള്ളതുമാണ്. ഇപ്പോൾ ഈ പുസ്തകം ശ്രേഷ്ഠ ബാവാ തിരുമേനിയുടെയും കാലം ചെയ്ത പുണ്യവാനായ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത പെരുമ്പള്ളി തിരുമേനിയുടെയും ജൂബിലികളുടെ സ്മരണയ്ക്കായിട്ട് ഇതും തയ്യാറാക്കിയിട്ടുള്ളതും പ്രസിദ്ധീകരിച്ചിട്ടുള്ളതുമാണ്. ഈ വിശുദ്ധ കുർബാന തക്സായുടെ പ്രഥമ കോപ്പി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമേനി പെരുമ്പള്ളിപ്പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച സമയത്ത് അവിടെ വെച്ചിത് സ്വീകരിച്ച് സഭയ്ക്കായിട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഈ കൃതിയുടെ പ്രത്യേകത ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ യാക്കോബിന്റെ ക്രമം സമ്പൂർണമായി, അതായത് വൈദികരും ശുശ്രൂഷകരും വിശ്വാസികളും ഉപയോഗിക്കേണ്ട ഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് വിശുദ്ധ കുർബാനയുടെ സമ്പൂർണതയിൽ അത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന സുറിയാനി ഭാഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും അതുപോലെ സെമിനാരിയൻസിന് വേണ്ടിയും എല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പതിപ്പാണ്. പ്രത്യേകിച്ച് സുറിയാനി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഒരേ പേജിൽ അപ്പുറയും ഇപ്പുറയുമായിട്ട് അതിൻ്റെ ട്രാൻസ്ലേഷനൊക്കെ നോക്കുവാനും പഠിക്കുവാനും ഒക്കെ വളരെ ഉപകാരപ്പെടും. അതിനപ്പുറമായിട്ട് വിശുദ്ധ ആരാധനയിൽ വിശുദ്ധ കാർമികൻ ഈ വിശുദ്ധ കുർബാനയെ അർപ്പിക്കുമ്പോൾ അതിൻ്റെ ശുശ്രൂഷകയുടെയും അതുപോലെ ജനത്തിൻ്റെയും പാർട്ടിസിപ്പേഷൻ എവിടെ എങ്ങനെ എന്നുള്ളതൊക്കെ അതാത് സമയത്ത് ഓർക്കത്തക്കവണ്ണമാണ് ഈ യാക്കോബിൻ്റെ ക്രമം ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൂടാതെ റോമിലെ പാത്രിയർക്കീസായിരുന്ന സസ്തോസിന്റെ ക്രമം, മോർ ദിവനാസിയോസ് ബർസ്ലീബിയുടെ ക്രമം, കാനസ്തോയുടെ ക്രമം, മോർ ഈവാനിയോസിന്റെ ക്രമം, ഇങ്ങനെ 4 ക്രമങ്ങളും കൂടെ കൂട്ടിച്ചേർത്ത് 5 ക്രമങ്ങളാണ് ഈ തക്സായിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ തക്സായുടെയും പ്രത്യേകത, ഇത് പ്രായമായിട്ടുള്ള ആളുകൾക്ക് സുഗമമായിട്ട് വായിക്കത്തക്കവണ്ണം ലാർജർ ഫോണ്ട് ഉപയോഗിച്ചാണ് ഇത് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാധാരണ തക്സായേക്കാൾ പേജിൻ്റെ സൈസ് കൂടുതലാണ്. കുറച്ച് ക്രമങ്ങൾ മാത്രമുള്ളത് കൊണ്ട് അതിൻ്റെ വലിയ വെയിറ്റ് ഇല്ല. വിശുദ്ധ കുർബാന തക്സായിലൊക്കെ ഉപയോഗിക്കത്തക്കവണ്ണം. ഞാൻ സാധാരണ തമാശയായിട്ട് പറയാറുണ്ട്, ആ 70 വയസ്സായപ്പോഴാണ് തക്സായിലെ അക്ഷരങ്ങൾക്ക് വലിപ്പക്കുറവാണ് എന്നുള്ള വ്യക്തിപരമായ ബോധ്യം എനിക്കും ഉണ്ടായത്. 1995 ആണ്, 90-ലാണെന്ന് തോന്നുന്നു. സെമിനാരിയിൽ നിന്നും ആദ്യം തക്സ പ്രസിദ്ധീകരിക്കുവാൻ ഞാൻ മുന്നിട്ടിറങ്ങിയപ്പോൾ ചില പ്രായമുള്ള അച്ഛന്മാർ ആ തക്സ കണ്ടിട്ട് വളരെ കഷ്ടപ്പെട്ട് പണിപ്പെട്ട് എന്നെ കണ്ട് ആ സഭാവ്യത്യാസം കൂടാതെ ആ തക്സ വാങ്ങിയതിൻ്റെ കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതായത് അത് ആദ്യമായിട്ട് കമ്പ്യൂട്ടറൈസ് ചെയ്ത ആ ബോൾഡ് സ്ക്രിപ്റ്റിൽ തക്സ പ്രിന്റ് ചെയ്യുന്നത് ആദ്യമായിട്ട് സെമിനാരിയിൽ നിന്നാണ്.
അത് സഭാ വ്യത്യാസം കൂടാതെ യാക്കോബായ, ഓർത്തഡോക്സ്, സീറോ മലങ്കര സഭകളിലെ വൈദികരൊക്കെ ആ ക്രമം ഇപ്പോഴും സന്തോഷത്തോടു കൂടി ഉപയോഗിക്കുന്ന സ്മരണ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ആ പുസ്തകത്തിലെ അക്ഷരങ്ങളെക്കാൾ കുറെ കൂടെ വലിപ്പമേറിയ ഫോണ്ട് ഉപയോഗിച്ചാണ് ഈ തക്സാകൾ ഞാൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് പ്രായമുള്ള അച്ഛന്മാർക്ക്, കാഴ്ചാപരിമിതിയുള്ള അച്ഛന്മാർക്ക് ഒക്കെ വളരെ പ്രയോജനകരമായിരിക്കും എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ തക്സ മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമേനിയുടെ എപ്പിസ്കോപ്പൽ സുവർണ ജൂബിലി സ്മാരകമായും എനിക്ക് കോറൂയോ പട്ടം മുതൽ വൈദിക സ്ഥാനം വരെയുള്ള എല്ലാ പദവികളും അതേ തുടർന്ന് കോർപ്പിസ്കോപ്പ സ്ഥാനവും എല്ലാം നൽകിയത് എൻ്റെ അഭിവന്യ ആത്മിക പിതാവായ ഡോക്ടർ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്തയാണ്. സഭാജീവിതത്തിൽ എന്നെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുകയും എല്ലാ പിന്തുണയും നൽകിയിട്ടുള്ളത് ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായാണ്. ഈ രണ്ട് പിതാക്കന്മാരുടെയും ജൂബിലി സ്മാരകമായിട്ടാണ് ഈ തക്സായും സഭയ്ക്കായി, പ്രത്യേകിച്ച് പ്രായമുള്ള വൈദികർക്ക് വേണ്ടിയും അതുപോലെ നമ്മുടെ കാഴ്ചാപരിമിതിയുള്ള വൈദികർക്ക് വേണ്ടിയുമെല്ലാം സമർപ്പിച്ചിട്ടുള്ളത്. ഈ തക്സായും അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥവായനകളും നേരിട്ട് മൊറാദായി സ്റ്റഡി സെന്ററിൽ ലഭ്യമാണ്. അവിടുന്ന് തപാലിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്കും അയച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. സഭയുടെ ബുക്ക് ഷോപ്പുകളിൽ പുത്തൻകുരിശിലും കോതമംഗലത്തും MSOT സെമിനാരിയിലും മഞ്ഞിനിക്കര ദേറായിലും എല്ലാം ഇതിൻ്റെ കോപ്പികൾ അവൈലബിൾ ആണ്. നേരിട്ട് ആ ബുക്ക് ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ അസൗകര്യമുള്ളവർ മോർ ആദായി സ്റ്റഡി സെൻറ്ററിൻ്റെ വാട്സപ്പിൽ ആവശ്യപ്പെട്ടാൽ അവർക്ക് അത് ലഭ്യമാക്കി തരുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതാണ്. 2024 ഈ രണ്ട് ജൂബിലികളോടനുബന്ധിച്ച് ഈ രണ്ട് മഹത്തായ കൃതികൾ സഭയ്ക്കായി സമർപ്പിക്കുവാൻ ദൈവം എന്നെയും ഉപയോഗിച്ച ആ വലിയ അനുഗ്രഹത്തിൻ്റെ മുമ്പിൽ എൻ്റെ ശിരസ് നമിച്ചുകൊണ്ടും എനിക്ക് ഏറ്റവും കടപ്പാടുള്ള ഈ രണ്ട് സഭാ സ്ഥാനികളെ, ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള ഈ രണ്ട് പിതാക്കന്മാരെയും, അതോടൊപ്പം ഏറ്റവും പ്രോത്സാഹനം നൽകി ഈ രണ്ട് കൃതികളും പ്രസിദ്ധീകരിക്കുവാൻ കരുണ കാണിച്ച സഭയുടെ ദൃശ്യതലവൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമേനിയോടും ഉള്ള സ്നേഹാദരവുകൾ ഈ സമയത്ത് അറിയിക്കുകയാണ്. മഞ്ഞനിക്കര ദേറായിൽ വെച്ച് വിശുദ്ധ ഗ്രന്ഥവായനകൾ പ്രസിദ്ധീകരിക്കുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തന്നത് മഞ്ഞനിക്കര ദേറായിലെ അഭിവന്ദ്യനായ മോർ അത്തനാസിയോസ് തിരുമേനിയാണ്. അത്തനാസിയോസ് തിരുമേനിയോടും അതുപോലെ ഈ പുസ്തകം ബാവാ തിരുമേനി പ്രകാശനം ചെയ്തുവെങ്കിലും അതിൻ്റെ വിതരണം നടത്തിയത് എൻ്റെ മാതൃ ഇടവക മോർ ആദായി സ്റ്റഡി സെന്ററിൻ്റെ നാമഹേതുക ദേവാലയം നാലുന്നാക്കൽ സെന്റ് ആദായിസ് പള്ളിയിലാണ്. ആ പള്ളിയിലെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും ട്രസ്റ്റി സെക്രട്ടറിമാരുമൊക്കെ ഇക്കാര്യത്തിൽ എല്ലാവിധമായ പ്രോത്സാഹനവും നൽകി. അവരെയും സ്നേഹപൂർവ്വം അനുസ്മരിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി ഇതിൻ്റെ കൂടെ എൻ്റെ വലതു കൈയും ഇടതു കൈയുമായി കൂടെ നിന്ന് പ്രവർത്തിച്ച എൻ്റെ പ്രിയ യുവ സഹോദരൻ നിതിൻ ബാബുവിനോടുമുള്ള പ്രത്യേക കടപ്പാടും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ രണ്ട് പുസ്തകങ്ങളെ സഭയ്ക്കായി സമർപ്പിക്കുകയും സഭാംഗങ്ങളുടെ, വൈദികരുടെയും പള്ളിക്കാരുടെയും വിശുദ്ധ ഗ്രന്ഥ പഠിതാക്കളുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.